Rahul ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹർജി അടുത്ത ആഴ്ച ഡൽഹി കോടതി പരിഗണിക്കും. UKയിൽ 2023 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാക്കോപ്സ് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടർമാരിലും സെക്രട്ടറിമാരിലും ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നു. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് അറിയിച്ച് 5 വർഷം മുമ്പ് സുബ്രഹ്മണ്യൻ സ്വാമി ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. ബാക്ക്പോസ്റ്റ് ലിമിറ്റഡിന്റെ വാർഷിക റിട്ടേണുകളിൽ ഒന്നിൽ രാഹുൽ ഗാന്ധിയെ ബ്രിട്ടീഷ് പൗരനായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2005 ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും സമർപ്പിച്ച വാർഷിക റിട്ടേണുകളിലും 2009 ഫെബ്രുവരി 17-ന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ടെന്ന് സ്വാമി ആരോപിക്കുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ 9-ാം അനുച്ഛേദത്തിന്റെ 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്ന് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2019 ഏപ്രിൽ 29-ന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കത്ത് നൽകി 5 വർഷം കഴിഞ്ഞിട്ടും വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് വ്യക്തതയില്ലെന്ന് ആരോപിച്ചാണ് സുബ്രഹ്മണ്യ സ്വാമി രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2019 ഏപ്രിൽ 29-ന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും നേരത്തെ രാഹുലിന്റെ പൗരത്വത്തെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഒരു ഹർജിയും സമർപ്പിച്ചിരുന്നു. രാഹുലിന്റെ പൗരത്വ വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്താൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് അതിൽ ആവശ്യമുണ്ടായിരുന്നു. തുടർന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളുകയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു കമ്പനി രാഹുൽ ഗാന്ധിയെ ബ്രിട്ടീഷ് പൗരനായി പ്രഖ്യാപിച്ചാൽ അതിനർത്ഥം അദ്ദേഹം ബ്രിട്ടീഷുകാരൻ അല്ല എന്നും ജസ്റ്റിസ് ഗൊഗോയി പറഞ്ഞിരുന്നു. ഈ വിവാദത്തിൽ രാഹുലിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചിട്ടുണ്ട്. രാഹുൽ ജനിച്ചത് ഇന്ത്യക്കാരനായാണെന്നും രാജ്യത്തിന് മുഴുവൻ അതറിയാമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അതേസമയം ഹിൻഡൻബർഗ് വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പൊതുവേദിയിൽ പരോക്ഷ വിമർശനവുമായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രംഗത്തെത്തിയിരുന്നു. ഭരണഘടനാപരമായ പദവി വഹിക്കുന്ന വ്യക്തി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് ധൻഖർ ഉന്നയിച്ചത്. അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് കമ്പനിയായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിനെ കുറിച്ച് രാഹുലിന്റെ പ്രതികരണത്തിനെതിരെ ജഗദീപ് ധൻഖർ രംഗത്ത് വന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന ഒരു വിവരത്തിൽ ഞാൻ വളരെയേറെ അസ്വസ്ഥനാണെന്ന് ആയിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ പേരെടുത്ത് പരാമർശിക്കാതെ ജഗദീപ് ധൻഖർ പറഞ്ഞത്. ഭരണഘടനാപരമായ സ്ഥാനം വഹിക്കുന്ന വ്യക്തി ഈ വിവരണത്തിന് ചിറകു നൽകുകയാണ് ചെയ്തത്. രാഷ്ട്രീയത്തെക്കാൾ പക്ഷാപാതവും സ്വാർത്ഥ താൽപര്യവും നിലനിർത്തുന്ന ശക്തികളെ യുവാക്കൾ നിർവീര്യമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കമ്പനികളുടെ ഓഹരി ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് നേരെ വന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കവെ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചോദ്യശരങ്ങളുമായി വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ തോതിലുള്ള ആളുകളാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കഠിനാധ്വാനത്തിലൂടെ സത്യസന്ധമായി സമ്പാദിച്ച പണമാണ് നിക്ഷേപിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ അപകട സാധ്യതയുണ്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എന്റെ കടമയാണ്. ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനം പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നു എന്നതിനാലാണ് അത്, രാഹുൽ ഗാന്ധി കുറിച്ചിരുന്നു. ഒരു രാജ്യത്തിന്റെ ഭരണപക്ഷം മുഴുവനും ഇത്രത്തോളം എതിർക്കാൻ രാഹുൽ ഗാന്ധി എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യൻ പൗരനല്ല എന്ന നിലയിൽ നിങ്ങൾ പറയുന്ന രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കഷ്ടതകൾ അനുഭവിക്കുകയും ബുദ്ധിമുട്ടുന്നവരെയും ചെന്ന് കാണുകയും നിങ്ങൾ പോലും ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്ത് സഹായിക്കുന്നത്. രാജ്യത്തിലെ ജനങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ ഏറ്റവും വലിയ ഗുണം. ഈ ഒരു കുറച്ച് വർഷങ്ങളായി ഒരുപാട് യുവാക്കളാണ് ഇന്ത്യ വിട്ട് വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുന്നത്. അതിന് കാരണം എന്താണെന്നുള്ളത് നന്നായി ഒന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതാണ്. ഈ ഒരു സമയത്താണ് നിങ്ങൾ വിദേശി എന്ന് മുദ്ര കുത്തുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരു നേതാവായി മണ്ണിലിറങ്ങി മനുഷ്യരുടെ കൂടെ നിൽക്കുന്നത്.